വാർത്തകളിലേക്ക്. നരിക്കോട് ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഴപ്പാല നരിക്കോട് പാറപ്പുറത്ത് നിർമ്മിച്ച രാജീവ് ഭവന്റെയും ത്രിവർണ്ണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം K P C C president K Sudhakaran നിർവഹിച്ചു.
അതുകൊണ്ട് ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യക്ക് അസ്തിത്വമില്ല. ഇവിടെ നരേന്ദ്രമോദിയല്ല, മോഡിയെ പോലെ പത്ത് മോഡിമാർ ഒരുമിച്ച് വന്നാലും ഈ നാടിന്റെ ഐക്യത്തെ കാത്തു സൂക്ഷിക്കാൻ അവർക്ക് സാധിക്കില്ല. കോൺഗ്രസ് ഇല്ലേ ഇന്ത്യ ഇല്ല. അതുകൊണ്ട് കരുത്തോടുകൂടി പോകുന്ന ഒരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റാൻ കടപ്പെട്ടവരാണ് ഞാനും നിങ്ങളും, ബാധ്യതപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ആ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് കണ്ടറിഞ്ഞതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഈ പ്രദേശത്ത് കോൺഗ്രസിന്റെ ശബ്ദം ജനശബ്ദമായി മാറണം. ഈ പ്രദേശത്ത് കോൺഗ്രസിന്റെ സ്വാധീനം ജനങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ ഓഫീസ് കേവലം പാർട്ടി തുറന്ന് ഓഫീസ് പ്രവർത്തനത്തിന്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാത്രമല്ല, ഈ ഗ്രാമങ്ങളിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരെ സഹായിക്കാനും സാധിക്കുന്ന ഒരു ഒരു സ്ഫോടക ശക്തിയായി ഈ പാർട്ടി ഓഫീസും പ്രവർത്തനവും നമ്മൾ കൊണ്ടു നടക്കണം എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
ചടങ്ങിൽ മഹാത്മാ സേവാ സംഘം ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാങ്ങിയ ആംബുലൻസ് സമർപ്പണം Kannur mayor advocate T O Mohanan നിർവഹിച്ചു. K P C C member K C Muhammad Faisal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി വി അബ്ദുൾ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി.
കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ എത്ര ആളുകളെയാണ് തലയടിച്ച് പൊട്ടിച്ചത് നമ്മൾ ആലോചിച്ചാൽ മതി. എത്ര ആളുകളുടെ തലയാണ് അടി പൊട്ടിച്ചത്? പലരും അതിന് വിലയിരുത്തി, എന്താ പിണറായിയുടെ നവകേരള യാത്ര അത് അടിപൊളിയാണ്. എങ്ങനെ അടിപൊളി? ഒരു വശത്ത് അടി നടക്കുന്നു, മറുവശത്ത് സ്കൂളിന്റെ ഒക്കെ മതിൽ പൊളിക്കുന്നു. ഇപ്പോ ഒരു വശത്ത് അടിയും മറുവശത്ത് പൊളിയുമാണ്. അപ്പൊ അങ്ങനെ അടിപൊളി ഭരണമായിട്ട് ഈ സംഭവം മുന്നോട്ട് പോയി എന്നാണ്.
ഇന്ന് രാജ്യത്തിനകത്ത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യയുടെ പുനർനിർമ്മിതിക്ക് വേണ്ടിയുമുള്ള ധീരമായ പോരാട്ടം നടത്തി രാജ്യത്തിനകത്ത് ഇപ്പോഴും ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിന് സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വീടുണ്ടാവുക എന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് എപ്പോഴും കയറി ചെല്ലാൻ, നമ്മുടെ സ്വാതന്ത്ര്യത്തോടു കൂടി കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇടം നമ്മുടേതായിട്ടുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു അഭിമാനം വേറെ.
ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ ചിരകാല അഭിലാഷം ഇവിടെ ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കോൺഗ്രസ് ഓഫീസുകൾ ഉദ്ഘാടകനും അധ്യക്ഷനുമെല്ലാം ഇവിടെ പറഞ്ഞതുപോലെ മഹാനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള ഈ രാജീവ് ഭവൻ, അതുപോലെ തന്നെ മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലുള്ള ആംബുലൻസ്, ഇത് രണ്ടും നാടിന് സമർപ്പിക്കുമ്പോ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, ഈ നാടിന്റെ അഭയ കേന്ദ്രമാവണം കോൺഗ്രസ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചു.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.